പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഗോ ബ്ലൂ ക്യാമ്പയിൻ, ORT week വാരാചരണം, ഹോർമോൺ അനലൈസർ എന്നിവയുടെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൂത്തകുന്നം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഗോ ബ്ലൂ ക്യാമ്പയിൻ, ORT week വാരാചരണം, ഹോർമോൺ അനലൈസർ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞുങ്ങൾ തുടങ്ങി വലിയ ആളുകൾ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു ക്യാമ്പയിനാണ്. അതുപോലെ തന്നെ ORSൻ്റെ ക്യാമ്പയിനാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഹോസ്പിറ്റലിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്ട് 1 കോടി രൂപയോളം ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. 4 കോടി രൂപയോളം വരുന്ന ബഡ്ജറ്റിൽ 1 കോടി രൂപ നമ്മുടെ രണ്ട് ഹോസ്പിറ്റലിനുമായിട്ടാണ് വകയിരുത്തിയിട്ടുള്ളത്. അതിലാണ് നമ്മുടെ ഒപ്പം പരിപാടി നടക്കുന്നത്. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ മാറാ രോഗങ്ങളൊക്കെ വന്നിട്ടുള്ള കിഡ്നി പേഷ്യൻ്റ്, ക്യാൻസർ പേഷ്യൻ്റ് തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് മരുന്ന് സപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടി കൂടി ബ്ലോക്കിൻ്റെ കീഴിൽ നടക്കുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KS Saneesh അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ നമ്മുടെ ഈ പറവൂരിൽ എത്ര മെഡിക്കൽ ഷോപ്പുകൾ ഈ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? ആ പ്രദേശത്തിനകത്തെ ഡോക്ടർമാർ എഴുതുന്ന മരുന്ന് അവിടെ കിട്ടും, വേറൊരിടത്തും കിട്ടില്ല, അവിടെ കിട്ടും. ഇപ്പൊ ലിസി ഹോസ്പിറ്റലിൽ നമ്മൾ എഴുതുന്ന മരുന്ന് ഒന്നിൽ ലിസി തന്നെ പോകണം. ഇപ്പൊ ചില നേരത്ത് വേണമെങ്കിൽ നമ്മുടെ ലേബർ ജംഗ്ഷനിലെ പുള്ളിയോട് പറഞ്ഞാൽ പുള്ളി കൊണ്ടുതരും, അല്ലെങ്കിൽ ഇവിടെ മൂത്തകുന്നത്തും നമ്മൾ പറഞ്ഞാൽ കൊണ്ടുതരും. അപ്പൊ ഞാൻ പറഞ്ഞത് ആന്റിബയോട്ടിക്കിന്റെ ഉപയോഗം വ്യാപകമായി കൊണ്ടുവരുന്നു. അതിനെ സ്ക്രീൻ ചെയ്യാൻ കഴിയുന്ന പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നിടത്തുൾപ്പെടെ അതിനൊരു സംവിധാനം വന്നാൽ മാത്രമേ നമുക്കിതിനെ മറികടക്കാൻ കഴിയൂ എന്നാണ് ഈ കുറച്ച് നാളത്തെ ആരോഗ്യരംഗത്ത് ഇടപെട്ടതിൻ്റെയും ഭാഗമായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
ഗോ ബ്ലൂ ക്യാമ്പയിനെ പറ്റി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സീന NS വിഷയാവതരണം നടത്തി. ORT week വാരാചരണത്തെക്കുറിച്ച് PHN Usha NN സംസാരിച്ചു. ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബബിത ദിലീപ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു തമ്പുരാട്ടി, ബ്ലോക്ക് മെമ്പർ നിത സ്റ്റാലിൻ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് KS Santhosh, ആരോഗ്യ standing committee chairperson Beena Rathnan, ward member Mayadevi, medical officer doctor Manju KS, BDO PV Pratheeksha, health inspector Koshy Thampi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമ CN നന്ദി പ്രകാശിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.